എത്രയും പ്രിയപ്പെട്ട സാബു എം ജേക്കബ്, എൻ്റെ ചിരകാല സുഹൃത്തും സഹപാഠിയുമായിട്ടുള്ള VS Kunjumuhammad, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കൾ, ആദ്യമായിട്ടാണ് 2020യുടെ വേദിയിൽ ഞാൻ പങ്കെടുക്കുന്നത്. എന്നിരിക്കലും സാബു എം ജേക്കബ് എനിക്കും ഒട്ടും അപരിചിതനല്ല. ഞങ്ങൾ 1978-80 കാലത്ത് ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചവരാണ്. രണ്ട് ഗ്രൂപ്പായിരുന്നു എങ്കിലും എനിക്ക് അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം, വളരെ കാലമായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബോബി ഞങ്ങൾക്ക് 2 വർഷം മുമ്പ് അതേ കോളേജിൽ പഠിച്ച ആളാണ്. കുഞ്ഞുമുഹമ്മദ് എൻ്റെ കുറച്ചുകൂടി ജൂനിയറായിട്ട് പഠിച്ച ആളാണ്. പക്ഷെ കുഞ്ഞുമുഹമ്മദായിട്ടാണ് കൂടുതൽ അടുപ്പവും പരിചയവും. 2020 പ്രസ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിന് അടിസ്ഥാനമായ കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ശ്രദ്ധയിൽ ആദ്യം വരുന്നത് ഞാൻ ഇന്ത്യ വിഷൻ ചാനലിൽ വാരാന്ത്യ പരിപാടി അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പത്രങ്ങളിൽ പ്രാദേശിക പേജിൽ വന്ന ഒരു വാർത്തയാണ്. സാബുവിനെ എനിക്ക് നേരത്തെ അറിയാം, അദ്ദേഹം MC ജേക്കബിൻ്റെ മകനാണെന്നറിയാം, കിറ്റക്സ് സ്ഥാപനങ്ങളുടെ സഹ ഉടമസ്ഥനാണെന്നറിയാം, ഇതൊക്കെ അറിയാമെങ്കിലും ഇത് ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വാർത്ത 2012-ലാണെന്നാണ് സാബു എന്നോട് ഇപ്പോൾ പറഞ്ഞത്. 2012 ഓഗസ്റ്റ് മാസത്തിലാണ്. ഓണത്തിന് തൊട്ട് മുമ്പ് ഇവിടെ ഇതേ സ്ഥലത്ത് നടത്തപ്പെട്ടിരുന്ന ഓണച്ചന്ത പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തകർ തല്ലി തകർത്തു എന്നൊരു വാർത്ത ഞാൻ പത്രത്തിൽ വായിച്ചു. സത്യത്തിൽ അങ്ങനെ ഒരു സംഗതി അതിന് മുമ്പോ അതിന് ശേഷമോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ, ഒരു ഓണച്ചന്ത നടത്തുന്നു, കുറഞ്ഞ വിലയ്ക്ക് ആളുകൾക്ക് സാധനങ്ങൾ കൊടുക്കും, ഇതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അദ്ദേഹത്തിന് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ കച്ചവടക്കാർ സാധാരണ ചെയ്യുന്ന കൊള്ളലാഭം ഒഴിവാക്കിയാൽ കുറച്ച് പണം മുടക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കും ചെയ്യാവുന്നു. അദ്ദേഹം അങ്ങനെ ഒരു സംഭവം ഇവിടെ ഒരുക്കിയപ്പോൾ ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവരെ തല്ലി തകർത്തു. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു സംഭവം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി? അന്ന് അതേക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് സാബു 2020 എന്നൊരു പ്രസ്ഥാനം സംഘടിപ്പിക്കുന്നതായിട്ടും ഇവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് അദ്ദേഹത്തോട് വലിയ വിപ്രതിപത്തി ഉണ്ടായതായിട്ട് ഞാൻ മനസ്സിലാക്കി. പിന്നീട് ഇതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് അത് നിരീക്ഷിക്കുന്നുണ്ടായി. കഴിഞ്ഞ മുമ്പത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2015 കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഭരണം ബഹുഭൂരിപക്ഷത്തോടി 2020 പിടിച്ചെടുത്തതായിട്ടും സ്ഥലത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തോട് മുമ്പുണ്ടായിരുന്ന വിപ്രതിപത്തി വർദ്ധിച്ചതായിട്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ എന്നെ വേദനിപ്പിച്ച ഒരു സംഭവം ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2020-ക്ക് വോട്ട് ചെയ്യും എന്ന് സംശയിക്കുന്ന ഒരാളെ, അദ്ദേഹം കിറ്റക്സ് കമ്പനിയിലെ ജോലിക്കാരനാണ്, കിഴക്കമ്പലത്ത് ജനിച്ച് വളർന്ന ആളല്ല, മറ്റേതോ സ്ഥലത്ത് നിന്ന് ഇവിടെ താമസമാക്കിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വോട്ടർ പട്ടികയിലുണ്ട്. അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ID കാർഡുണ്ട്. ഈ മനുഷ്യനും ഭാര്യയും വോട്ട് ചെയ്യാൻ വന്നപ്പോൾ പോളിംഗ് ബൂത്തിന് പുറത്ത് വെച്ച് അദ്ദേഹത്തെയും ഭാര്യയും കയ്യേറ്റം ചെയ്യുന്നു നമ്മൾ TV ചാനലുകളിൽ കണ്ടു. നമ്മുടെ ജനാധിപത്യം എന്തുമാത്രം വികസിച്ചു, എന്തുമാത്രം പരിപുഷ്ടമായി, ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ഏത് നിലവാരത്തിലെത്തി എന്ന് എന്നെ ചിന്തിപ്പിച്ച ഒരു സംഭവം. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്ത് മാത്രമല്ല, സമീപത്തുള്ള പഞ്ചായത്തുകളിലും ഈ സാബു എം ജേക്കബ് നിർത്തിയ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. അതിന് കാരണം കിഴക്കമ്പലം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കൈവരിച്ച ഭൗതികമായ പുരോഗതിയാണ്. നല്ല റോഡുകൾ, താമസ സൗകര്യം, മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരു ഗ്രാമപഞ്ചായത്തിന് ഒരുക്കാവുന്നതിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സംഘാടന മികവ് കൊണ്ട് ഈ പഞ്ചായത്തിലുണ്ടായി എന്നുള്ള കാര്യം അത് കണ്ടവർക്കെല്ലാവർക്കും മനസ്സിലായി, സമീപ പഞ്ചായത്തുകൾക്കും മനസ്സിലായി. അതുകൊണ്ട് ഈ 2020 എന്ന് പറഞ്ഞ ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അയൽ ഗ്രാമങ്ങളും സ്വീകരിച്ചു. ഇതൊരു മാതൃകയായിട്ട് മാറി എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നമ്മുടെയൊക്കെ മുമ്പിൽ ഇതിനു മുമ്പുള്ള മാതൃകകളുണ്ട്. പണ്ട് ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇത്ര അധികാരമൊന്നുമില്ലാത്ത കാലത്ത് കവി അയ്യപ്പ പണിക്കർ എഴുതിയ ഒരു കവിതയുണ്ട്. അതൊരു പാലത്തെക്കുറിച്ചാണ്. പഞ്ചായത്തുകൾ പണിയിച്ചൊരു പാപം കുറുക്കും പാലം കാണുക എന്നാണ്. നാട്ടിലൊരു കലുങ്കുണ്ടാക്കിയതിനെ കുറിച്ചാണ്. ആ പഞ്ചായത്തിന് ആ പാലത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, പഞ്ചായത്തുകൾ പണിയിച്ച പാപം കുറുകും പാലം എന്നാണ്. കാരണം അതിൻ്റെ നിർമ്മാണം ആ രീതിയിലാണ് നടത്തിയത്. ഒരു മഴ പെയ്താൽ തകരുന്ന എത്രയോ റോഡുകൾ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കർമ്മകുശലതയുടെ ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ളൊരു സന്ദർഭത്തിലാണ് തകരാത്ത റോഡുകൾ, ഭേദപ്പെട്ട സൗകര്യങ്ങൾ, ആ ഒരു ബൾബ് മാറിയിട്ടാൽ 6 ദിവസത്തിനകത്ത് അത് ഫ്യൂസായി പോകുന്ന നമുക്ക് കാണാം. കാരണം ഗുണനിലവാരം കുറഞ്ഞ ബൾബുകളാണ് വഴിവിളക്കുകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും മാറി മാറി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പലതരത്തിലുള്ള അകൃത്യങ്ങളും അഴിമതികളും നടമാടുമ്പോൾ ഭേദപ്പെട്ട ഒരു ഭരണം ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടാണ് മറ്റ് പഞ്ചായത്തുകളിലും ഈ നേട്ടം ആവർത്തിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ അന്ന് യൂട്യൂബിലൊരു വീഡിയോ ചെയ്തു. കിഴക്കമ്പലത്തെ മാങ്ങാ വിപ്ലവം എന്നായിരുന്നു അതിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ചിഹ്നം മാങ്ങയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഈ മാങ്ങാ വിപ്ലവം കഴിഞ്ഞു. പിന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും. അതൊക്കെ ഞാനിവിടെ വിശദീകരിക്കേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷമാണ് എന്നെ വേദനിപ്പിച്ച മൂന്നാമത്തെ സംഭവം നടക്കുന്നത്. അത് ദീപു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ദാരുണമായ കൊലപാതകം. അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം ദീപു എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത്, കൊലയാളികൾക്ക് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ സ്വീകരണത്തിൻ്റെ രീതി എന്തായി.
പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരെ അതിക്രമം തടയുന്നതിനുള്ള മനോഹരമായൊരു നിയമം നമ്മുടെ ഇന്ദിരാഗാന്ധി ഇരിക്കുന്ന സമയത്ത് പാസ്സാക്കിയിട്ടുണ്ട്. അത് പിന്നീട് രണ്ടോ മൂന്നോ തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്, കൂടുതൽ കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളോടുകൂടി. എന്നിട്ടും അതിൽ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുള്ള നടപടിക്രമം പോലും പാലിക്കാതെ പോലീസ് പ്രോസിക്യൂഷനും ഒത്തുകളിച്ച് പ്രതികൾക്ക് ജാമ്യം കൊടുക്കാൻ നടത്തിയ ശ്രമം എന്തായിരുന്നു? അതിനെതിരെ 2020 അദ്ദേഹത്തിൻ്റെ പിതാവിനെ മുൻനിർത്തി ഹൈക്കോടതിയെ സമീപിക്കുകയും എറണാകുളത്തെ സെഷൻസ് കോടതിയിൽ നിന്ന് അതിൻ്റെ വിചാരണ തൃശ്ശൂർക്ക് മാറ്റുകയും തൃശ്ശൂർക്ക് മാറ്റിയത് കൊണ്ട് മാത്രം പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിക്കളയും. ഹൈക്കോടതിയിലെത്തിയപ്പോഴത്തേക്ക് പോലീസ് അന്വേഷണം പൂർത്തീകരിക്കും എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്ത് പ്രതികൾക്ക് ജാമ്യത്തിലിറങ്ങി വിഹരിക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് നമുക്കറിയാം. ഇവിടെ പണ്ട് TB Thomas വ്യവസായ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ജപ്പാനിൽ നിന്ന് വ്യവസായികളെ ക്ഷണിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പലതരത്തിൽ ക്രൂശിച്ച ആളുകളുണ്ട്. അതാരാണെന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെ വ്യവസായികൾക്ക് പറ്റാത്തൊരു സ്ഥലമായിട്ട് കേരളം മാറ്റി. ഇവിടെ വന്ന സ്വദേശികളും വിദേശികളും പരദേശികളുമായ വ്യവസായികൾക്ക് കിട്ടിയ സ്വീകരണം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ പ്രതികൂല സാഹചര്യത്തിൽ ഒരു വ്യവസായ സംരംഭം ആരംഭിച്ച് അത് വളർത്തിയെടുത്ത ആളാണ് സാബുവിൻ്റെ പിതാവ് MC Jacob നമുക്കറിയാം. പൊതുവെ വ്യവസായികളോട് ഒട്ടും തന്നെ അനുകൂലമായ നിലപാടല്ല ഭരണകൂടം സ്വീകരിക്കും, രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കും, ട്രേഡ് യൂണിയനുകൾ സ്വീകരിക്കും, പൊതുസമൂഹം സ്വീകരിക്കും. വ്യവസായികളോട് ഒട്ടും തന്നെ അനുകൂലമായ നിലപാടല്ല. ഇങ്ങനെ പ്രതികൂല സാഹചര്യത്തിൽ ഒരു വ്യവസായ സംരംഭം വളർത്തി വിജയിപ്പിച്ചെടുത്ത ആൾക്ക് പിന്നീട് വ്യവസായ സൗഹൃദം എന്ന് അവകാശപ്പെടുന്ന സർക്കാരുകൾ ഏത് രീതിയിലാണ് പ്രതികരിച്ചത്? UDF സർക്കാർ എങ്ങനെയാണ് ചെയ്തത്, LDF സർക്കാർ എങ്ങനെയാണ് ചെയ്തത് നമുക്കറിയാം. ഇപ്പം ഇവിടെ കിഴക്കമ്പലത്തുകാരായ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഏറ്റവും ഒടുവിൽ ഈ ലേബർ ഓഫീസറും ഫാക്ടറി ഇൻസ്പെക്ടറും ഒക്കെ സടകുടഞ്ഞ് എഴുന്നേൽക്കുകയും കിറ്റക്സിൽ നിരന്തരമായ റെയ്ഡുകൾ, പരിശോധനകൾ നടത്തി ഈ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടി നടത്തിയ ശ്രമവും നമുക്കറിയാം. കേരളത്തിൽ തുടങ്ങിയിരുന്നെങ്കിൽ എത്രയോ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുമായിരുന്ന സ്ഥാപനം സാബു തെലുങ്കാനയ്ക്ക് കൊണ്ടുപോയതും നമുക്കറിയാം. ഈ തെലുങ്കാനയിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ സത്യത്തിൽ ആലോചിച്ചത് ജനാധിപത്യം ശക്തിപ്പെട്ടതിനെ കുറിച്ചാണ്, സാബുവിൻ്റെ വ്യവസായത്തിന് ഇനി എന്ത് സംഭവിക്കും എന്നാണ്. കാരണം സാബു അവിടെ പോയി വ്യവസായം ആരംഭിച്ചു, അതിൻ്റെ പണി ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടി മാറി മറ്റൊരു പാർട്ടി അധികാരത്തിൽ വരികയാണ്. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും? സർക്കാർ മാറുമ്പോൾ പല നയങ്ങളിലും മാറ്റം വരും. ഒരു സർക്കാർ അനുവദിച്ച സ്ഥാപനങ്ങൾ സാധാരണഗതിയിൽ അടുത്ത സർക്കാർ വരുമ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ പ്രത്യേകിച്ചും അതിന് ടാങ്ക് വയ്ക്കാനുള്ള ശ്രമമാണ് കൂടുതലായിട്ട് നടക്കുക. ഞാൻ വിചാരിക്കുന്നത് തെലുങ്കാനയിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ സംസ്കാരം ഇല്ല എന്നാണ്. നമ്മൾ പല കാര്യങ്ങളിലും തമിഴ്നാട്ടുകാരെ പുച്ഛിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നു, പല പാണ്ഡികൾ എന്നൊക്കെ വിളിക്കും. പക്ഷേ നമ്മുടെയും അവരുടെയും രീതികൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ DMK സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ ഒരു വ്യവസായം അണ്ണാ DMK അധികാരത്തിൽ വന്നു എന്ന് പറഞ്ഞ് പൂട്ടിക്കയില്ല.
ഏത് കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ PT ഉഷയെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തപ്പോൾ ഇവിടെ അവരെ മോശപ്പെടുത്തുന്ന, അവരെ ആക്ഷേപിക്കുന്ന, അവഹേളിക്കുന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായി. അതേ സമയത്ത് അതേ ദിവസം അതേ ഉത്തരവ് പ്രകാരമാണ് ഇളയരാജയെ കേന്ദ്ര സർക്കാർ ഈ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. ഇളയരാജയെ ആക്ഷേപിക്കാൻ തമിഴ്നാട്ടിലെ ഒരു പാർട്ടി തയ്യാറായി. അദ്ദേഹത്തെ DMK അഭിനന്ദിച്ചു, അദ്ദേഹത്തെ അണ്ണാ DMK അഭിനന്ദിച്ചു, പട്ടാളി മക്കൾ കക്ഷി അഭിനന്ദിച്ചു, വിജയകാന്തിൻ്റെ പാർട്ടി വരെ അഭിനന്ദിച്ചു. ഒരു പാർട്ടിയും ആക്ഷേപിച്ചില്ല. അതാണ് തമിഴിൻ്റെയും മലയാളിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ തെലങ്കാനയിലെ സർക്കാർ ഇദ്ദേഹത്തോട് പ്രതികാര നടപടി കൈക്കൊള്ളുകയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിച്ചു എന്നതിൻ്റെ പേരിൽ സാധാരണയിൽ വ്യവസായികൾ ധൈര്യപ്പെടുന്ന ഒരു കാര്യമല്ല. വ്യവസായികളെ എല്ലാവർക്കും വേണം സംഭാവന കൊടുക്കാൻ. സംഭാവന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു വ്യവസായി ഈ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആരംഭിക്കുകയാണ്. അപ്പോൾ അത് വളരെ അപകടകരമായ ഒരു പരീക്ഷണമാണ്, സാഹസികമായ ഒരു പരീക്ഷണമാണ്. അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ സുഹൃത്തിൻ്റെ വിജയം എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് ജനങ്ങളിൽ നിന്ന് കിട്ടിയ പിന്തുണ എത്രയുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഇവിടെ കൂടിയ ജനസമൂഹത്തെ കണ്ടാൽ നമുക്കറിയാം. വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിങ്ങുകളിൽ ആളെ കൂട്ടുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ ദുഷ്കരമാണ്. ആളുകളിപ്പോൾ ഏറ്റവും അധികം താല്പര്യം പ്രകടിപ്പിക്കാത്തൊരു കാര്യം പ്രസംഗം കേൾക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഇതുപോലൊരു ദിവസം ഇതുപോലൊരു സായാഹ്നത്തിൽ ഇത്രയധികം ആളുകൾ കൂടിയത് തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയ ജനകീയമായ അംഗീകാരത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഗാന്ധിജിയുടെ വലിയ സ്വപ്നമായിരുന്നു ഗ്രാമസ്വരാജ്. ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തമാകണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്വപ്നം അതായിരുന്നു, ഗ്രാമസ്വരാജ്. ഈ ഗ്രാമസ്വരാജ് എന്ന ആശയത്തെയാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയുടെ 40-ാം അനുച്ഛേദം, അത് നിർദ്ദേശക തത്വങ്ങളിൽപ്പെട്ട ഒന്നാണ് ഗ്രാമപഞ്ചായത്തുകളെ ശാക്തീകരിക്കുക എന്നുള്ളത്. അങ്ങനെ ഗാന്ധിജിയുടെ സ്വപ്നം ഡോക്ടർ അംബേദ്കറും നമ്മുടെ രാഷ്ട്രശില്പിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും 40-ാം അനുച്ഛേദത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി ഭരണഘടന എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒന്നാക്കി മാറ്റിയെങ്കിൽ അത് ഭരണഘടനാപരമായ സാധുത നൽകിയത് ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ്. അദ്ദേഹത്തിന് അത് പാസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല പഞ്ചായത്ത് രാജ് നിയമം. പിന്നീട് നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് പാസ്സാക്കിയത്. അങ്ങനെയാണ് 1995 ഈ ഗ്രാമപഞ്ചായത്തുകൾക്ക്, ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്കൊക്കെ ഭരണഘടനാപരമായ പദവി നൽകുകയും അവയ്ക്ക് സ്വയംഭരണ അവകാശമുള്ള സ്ഥാപനങ്ങളാക്കി മാറ്റി. സത്യത്തിൽ വളരെ ഗംഭീരമായ ഉദ്ദേശത്തോട്ടാണ് ഈ നിയമം പാസ്സാക്കിയതെങ്കിലും നമുക്കറിയാം ഇത് പ്രാവർത്തികമായപ്പോൾ അധികാര വികേന്ദ്രീകരണം എന്ന പോലെ അഴിമതിയുടെ വികേന്ദ്രീകരണവും നമ്മുടെ രാജ്യത്ത് വ്യാപകമായി എന്നുള്ള സത്യം, അതെല്ലാ തലത്തിലും വ്യാപകമായി എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ആളുകൾക്ക് വലിയ ഉത്സാഹമായി, താല്പര്യമായി. അതനുസരിച്ച് പണം ചെലവഴിക്കേണ്ടതായിട്ട് വന്നു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ. ജയിച്ചു കഴിഞ്ഞാൽ ഈ ചെലവഴിച്ച സംഖ്യ മുഴുവനും തിരിച്ചു പിടിക്കണമല്ലോ. അതെവിടെ നിന്ന് പിടിക്കും എന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ പണം വാങ്ങുക, അഴിമതി സാർവത്രികമാക്കുക, അങ്ങനെ വലിയ തോതിൽ കാശിട്ട് കാശ് വാരുന്ന ഒരു പദ്ധതിയായിട്ട് പഞ്ചായത്ത് സംവിധാനം അധപ്പതിച്ചു. സത്യത്തിൽ ഗാന്ധിജിയോട് നമ്മൾ ചെയ്ത വലിയൊരു തെറ്റാണ് ഈ ഗ്രാമസ്വരാജ് എന്നുള്ള ആശയത്തെ അഴിമതിക്ക് കുടപിടിക്കുന്ന ഒരു സംവിധാനമാക്കി മാറ്റി എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു തിരുത്തൽ ശക്തിയായിട്ടാണ് ഇവിടെ ഈ 2020 എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഉയർന്നു വന്നത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഇത് മാത്രമല്ല, വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ലോകവ്യാപകമായിട്ട് തന്നെ ജനങ്ങൾക്ക് വലിയ വിപ്രതിപത്തി. ഇപ്പോൾ പാകിസ്ഥാനിലെ ഉദാഹരണം നോക്കിയാൽ മതി. പാകിസ്ഥാനിലെ രണ്ട് പ്രബലമായ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ മുസ്ലിം ലീഗാണ്, നവാസ് ഷെറീഫിൻ്റെ, മറ്റത് ബേനസീർ ഭൂട്ടോയുടെ പീപ്പിൾസ് പാർട്ടിയാണ്. ഈ രണ്ട് പാർട്ടികളും സഹകരണ അടിസ്ഥാനത്തിൽ ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യം വന്നപ്പോഴാണ് ഇമ്രാൻഖാൻ്റെ പാർട്ടി ഉയർന്നത്. അതുപോലെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി രാജ്യത്ത് ഉയർന്നു വന്നത്. കോൺഗ്രസിൻ്റെയും BJPയുടെ അഴിമതിക്കെതിരായിട്ട് ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ എന്നൊരു പ്രസ്ഥാനമായിട്ട് വരികയും അത് പിന്നീട് ആം ആദ്മി പാർട്ടിയായിട്ട് മാറുകയും. ആ പാർട്ടി ഇപ്പോൾ ഡൽഹി ഭരിക്കുന്നു, പഞ്ചാബ് ഭരിക്കുന്നു. അപ്പോൾ ഒരു ബദൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ 2020 പോലെ ഒരു പ്രസ്ഥാനമാണ് കൊച്ചി കോർപ്പറേഷനിൽ അവതരിച്ച V4 Kochi എന്ന ഒരു പ്രസ്ഥാനം. അഭ്യസ്തവിദ്യരായ കുറച്ച് ചെറുപ്പക്കാർ ചേർന്നുണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ്. അവർ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയ ഡിവിഷനുകളൊക്കെ അതിൻ്റെ ഫലമായി മറ്റൊരു പാർട്ടി ജയിക്കുകയും അങ്ങനെ കോർപ്പറേഷനിലൊരു ഭരണമാറ്റം ഉണ്ടായി. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കോർപ്പറേഷൻ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതോടെ ഭരണത്തിന് പുറത്താക്കുകയും മറ്റൊരു പ്രസ്ഥാനം ആ സ്ഥാനത്ത് വരികയും. V4 കൊച്ചിക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ആ 2020 ഇവിടെ 4 പഞ്ചായത്തുകളിൽ ഫലപ്രദമായ രീതിയിൽ ഭരണം നടത്തുന്നു. ഇത് സത്യത്തിൽ രണ്ട് തരത്തിലുള്ള ധർമ്മം ഇത് നിറവേറ്റുന്നുണ്ട്. ഒന്ന്, ഒരു ബദൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂട്ടുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നണികളുടെ കൊള്ളക്കെതിരായിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക, ബദൽ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ബോധവൽക്കരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികൾക്കൊരു താക്കീതാണ്. നിങ്ങളുടെ അഴിമതി, നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ സാമുദായിക പ്രീണനം ഇനി മേലിൽ ജനങ്ങൾ സഹിക്കുകയില്ല. ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വിരൽ ചൂണ്ടാനുള്ള ഒരവസരം, അത് V4 Kochi ആണെങ്കിലും 2020 ആണെങ്കിലും ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ പോലുള്ള പ്രസ്ഥാനങ്ങളാണെങ്കിലും ആ ദൗത്യം നിറവേറ്റുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ 2020 പ്രസ്ഥാനം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന് എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും നേരുന്നു. എൻ്റെ സുഹൃത്ത് സാബു എം ജേക്കബിന് വലിയ ഒരു ദൗത്യം നിറവേറ്റാനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാനിതിവിടെ വന്നത്.
അപ്പോൾ സാബു ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈ പ്രസ്ഥാനത്തിന് വിജയം ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.